എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ മുരിങ്ങയില തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ മുരിങ്ങയില തോരൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമേ ഇല്ല. ഇതിന് വളരെയധികം ഗുണങ്ങളുമുണ്ട്. ഇതൊരു ഇലവർഗത്തിൽപ്പെട്ടതാണ്. നമ്മളുടെ ചീര അതേപോലെ തന്നെ വളരെയധികം പ്രാധാന്യമുള്ളതാണ് മുരിങ്ങയില. ഈ മുരിങ്ങയിലയിൽ തന്നെ നിറയെ പോഷകഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ വീട്ടുകളിലെല്ലാം കാണപ്പെടുന്ന ഒന്നാണ് ഈ മുരിങ്ങയില. ഈ മുരിങ്ങയുടെ ഇലയായാലും പൂക്കളായാലും പിന്നെ ഈ മുരിങ്ങയുടെ കായായാലും എല്ലാം തന്നെ വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ്. അതേപോലെ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന ഒരു വൃക്ഷമാണ് ഈ മുരിങ്ങ മരമെന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിനെ ഒരു അത്ഭുത വൃക്ഷമെന്നാണ് വിളിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ മുരിങ്ങയില എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്നതാണ്. എന്നാൽ കൂടെ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മുരിങ്ങയില ഇവിടെ നല്ല അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കടയിൽ നിന്നും വാങ്ങിച്ച മുരിങ്ങയിലയാണ്. അപ്പോൾ ഇവിടെ എല്ലാം മുരിങ്ങ മരം ഒന്നും നട്ടു വളർത്താൻ പറ്റത്തില്ല. ഇനി നമ്മൾക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ജീരകം, മഞ്ഞൾപ്പൊടി, 2 കഷ്ണം വെളുത്തുള്ളി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് മിക്സിയുടെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ നമ്മൾക്ക് ഇത് ഇച്ചിരി എണ്ണയൊഴിച്ച് കടുവറക്കാം. വളരെയധികം ആരോഗ്യപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ മുരിങ്ങയില. അതേപോലെ ഇതിൽ വന്നിട്ട് protein ആയാലും കാൽസ്യം ആയാലും ഇരുമ്പ്, വൈറ്റമിൻ സി, എ എന്നീ ധാതുക്കൾ നിരവധി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഇരുമ്പിൻ്റെ അംശം കൂടുതലായിട്ടുള്ളത് കൊണ്ട് നമ്മൾക്ക് അനീമിയ എന്ന രോഗത്തിൽ നിന്നും മുക്തി നേടാവുന്നതാണ്. അപ്പോൾ അനീമിയ എന്ന് പറഞ്ഞാൽ ബ്ലഡിൽ വന്നിട്ട് ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുന്നത്. അപ്പോൾ അങ്ങനെ ബ്ലഡിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മൾ ഇരുമ്പ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നിറയെ കഴിച്ചാൽ അതിനെ നമ്മൾക്ക് മാനേജ് ചെയ്യാവുന്നതാണ്. മുരിങ്ങയിലയിൽ വന്നിട്ട് anti fungal, anti viral, anti inflammatory സവിശേഷതകൾ നിറയെ അടങ്ങിയിട്ടുണ്ട് ഈ മുരിങ്ങയിലയിൽ. ഇപ്പം നമ്മളുടെ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ മുരിങ്ങപ്പൊടി കിട്ടുന്നുണ്ട്, മുരിങ്ങയിലപ്പൊടി. അപ്പോൾ ആ മുരിങ്ങയിലപ്പൊടിയൊക്കെ വെച്ച് നമ്മൾക്ക് സൂപ്പായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കടുവറക്കാൻ വേണ്ടി ആദ്യം എണ്ണ ഒഴിച്ച് പിന്നെ കടുവിട്ടു, പിന്നെ കൊച്ചുള്ളി ഇങ്ങനെ അരിഞ്ഞിട്ടു, പിന്നെ മുളക് കടുവറക്കുന്ന മുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് മുരിങ്ങയില തോരൻ. ഈ മുരിങ്ങയില കൊണ്ട് തോരൻ മാത്രമല്ല കറിയും ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള നിരവധി ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മളുടെ ഭക്ഷണ പദാർത്ഥത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നമ്മളുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കിയ ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മുരിങ്ങയിലയൊക്കെ വന്ന് നമ്മളുടെ മുതിർന്നവരെല്ലാം പണ്ട് കാലത്ത് അമ്മൂമ്മമാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഈ മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കരുതെന്ന്. അപ്പം എനിക്കും കറക്റ്റാ അറിയില്ല ഈ മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കാമോ ഇല്ലയോ എന്ന്. അപ്പോൾ അവരൊക്കെ പറഞ്ഞു തന്ന ഒരു അറിവ് മാത്രമേ ഉള്ളൂ. അവരൊക്കെ പറയുന്നത് പണ്ട് കാലങ്ങളിലെല്ലാം മുരിങ്ങ മരം നട്ടു വളർത്തുന്ന കിണറിൻ്റെയൊക്കെ സൈഡിലായിട്ടാണെന്ന്. അപ്പോൾ ഈ മുരിങ്ങ മരത്തിന് എല്ലാ വിഷാംശങ്ങളെയും വലിച്ചെടുക്കാനുള്ള കഴിവുണ്ടെന്ന്. ഈ വലിച്ചെടുത്ത് അത് വന്ന് അതിൻ്റെ തടിയിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ആ വിഷാംശങ്ങളെല്ലാം തന്നെ വെളിയിൽ പുറന്തള്ളുകയും ചെയ്യും. അപ്പോൾ ഇതിനാവശ്യമായിട്ടുള്ള ചേരുവകളെല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇത് നമ്മൾക്കൊന്ന് അടച്ചു വെക്കുക. അടച്ചു വെച്ചൊന്ന് 2-3 മിനിറ്റ് ആകുമ്പോഴത്തേന് ഈ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മൾക്ക് ഇന്ന് ഇളക്കിയ ശേഷം അടച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞത് പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളുടെ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞതാണ്. അപ്പം അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ വിഷാംശങ്ങളെല്ലാം തന്നെ വലിച്ചെടുത്തിട്ട് അത് വന്ന് അതിൻ്റെ ആ തടിയിൽ വന്ന് വിഷാംശങ്ങളെല്ലാം തന്നെ സ്റ്റോർ ചെയ്തിട്ട് പിന്നീട് ആ വിഷാംശങ്ങളെല്ലാം തന്നെ പുറന്തള്ളപ്പെടുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ കർക്കിടക മാസത്തിൽ മഴ പെയ്യുമെന്ന്, ആ മഴ പെയ്യുന്ന സമയത്ത് ഈ വിഷാംശങ്ങളെല്ലാം തന്നെ ഇലയിൽ വന്നിരിക്കും. അങ്ങനെ ഈ ഇല കഴിക്കുമ്പോൾ നമ്മൾക്ക് അങ്ങനെ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നെന്നാണ് പണ്ടുള്ളവരെല്ലാം പറയുന്നത്. എനിക്ക് കറക്റ്റാ അറിയില്ല. പിന്നീട് ചിലരൊക്കെ പറയുന്നു ആ സമയത്തൊക്കെ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പ്രാണികളെല്ലാം തന്നെ ആ ഇലകളിൽ വന്ന് മുട്ടയിട്ട് കുഞ്ഞുങ്ങളുണ്ടാക്കാൻ വേണ്ടി നോക്കും. അപ്പോൾ ആ സമയത്ത് കർക്കിടക മാസത്തിൽ അങ്ങനെ കഴിക്കരുതെന്നും പറയുന്നു. ഏതാന്ന് അറിയില്ല കറക്റ്റ്. അപ്പം ഞാൻ പണ്ടുള്ളവർ പറഞ്ഞതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ നമ്മളുടെ മുരിങ്ങയില തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. കറക്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉപ്പ് പാകത്തിന് ചേർക്കുക, ഉപ്പില്ലായെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഇവിടെ മുരിങ്ങയില തോരനെല്ലാം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ചോറിൻ്റെ കൂടെ എല്ലാം ഉപയോഗിക്കാവുന്നതാണ്. ഇതേപോലെ മുരിങ്ങയ്ക്ക കൊണ്ട് നമ്മൾക്ക് അവിയലുണ്ടാക്കാം. മുരിങ്ങയ്ക്ക അവിയൽ, സാമ്പാർ, അതിനകത്തെല്ലാം തന്നെ നമ്മൾക്ക് മുരിങ്ങയ്ക്ക യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ മുരിങ്ങയുടെ പൂവും വളരെയധികം ഗുണങ്ങൾ നിറഞ്ഞതാണ്.
അപ്പോൾ നമ്മളുടെ മുരിങ്ങത്തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരേക്കും bye. Thanks for watching my video.